AIG VG Vinod Kumar സഞ്ചരിച്ച സ്വകാര്യ വാഹനമിടിച്ച് ഇതര സംസ്ഥാന തൊഴിലാളിക്ക് പരിക്കേറ്റതിൽ ഇതര സംസ്ഥാന തൊഴിലാളിക്കെതിരെ കേസെടുത്ത് പത്തനംതിട്ട തിരുവല്ല പോലീസ്. വാഹനമോടിച്ച പോലീസ് ഡ്രൈവറുടെ പരാതിയിലാണ് ഈ നടപടി. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ചിന് ജില്ലാ പോലീസ് മേധാവി നിർദ്ദേശം നൽകി.
ഓഗസ്റ്റ് 30-ന് രാത്രി 19-ന് പത്തനംതിട്ട തിരുവല്ല കുറ്റൂരിലാണ് AIG VG Vinod Kumar സഞ്ചരിച്ച സ്വകാര്യ വാഹനം ഇതര സംസ്ഥാന തൊഴിലാളിയെ ഇടിച്ചിട്ടത്. പോലീസ് ഡ്രൈവറാണ് വാഹനം ഓടിച്ചിരുന്നത്. പോലീസ് ഡ്രൈവറുടെ പരാതിയിൽ FIR register ചെയ്തു. ഇതര സംസ്ഥാന തൊഴിലാളിക്ക് പറ്റിയ പരിക്കിനേക്കാൾ കാറിന് സംഭവിച്ച കേടുപാടുകളാണ് FIR-ൽ വിവരിച്ചിരിക്കുന്നത്. കാറിന്റെ ബോണറ്റിലും ബോഡി ഭാഗത്തും ഹെഡ്ലൈറ്റ് ഭാഗത്തും കേടുപാടുകൾ സംഭവിച്ചതായി FIR-ൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പോലീസ് സ്റ്റാൻഡിംഗ് ഓർഡർ വകുപ്പ് പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതര സംസ്ഥാന തൊഴിലാളി റോഡിന്റെ ഇടതുവശത്തു നിന്നും വലതുവശത്തേക്ക് കുറുകെ ചാടിയതായി FIR-ൽ പറയുന്നു. അതേസമയം പോലീസ് ഡ്രൈവർ ആദ്യം പരാതി നൽകിയത് പ്രകാരമാണ് കേസെടുത്തത് എന്നാണ് തിരുവല്ല പോലീസിന്റെ വിശദീകരണം. ഇതര സംസ്ഥാന തൊഴിലാളി തിരുവല്ലയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. ഇതര സംസ്ഥാന തൊഴിലാളിയുടെ തലയിൽ തൊലി ഇളകിയതായി മാത്രം FIR-ൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ജില്ലാ പോലീസ് മേധാവി ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ച് DYSPയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. Reporter Pathanamthitta.